ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി ജില്ലയിലെ സൈക്കോ സോഷ്യൽ കൗൺസിലർമാർക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബാലസുരക്ഷിത കേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ സഹകരണത്തോടെ ശില്പശാല സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി ജില്ലയിലെ സൈക്കോ സോഷ്യൽ കൗൺസിലർമാർക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ബാലസുരക്ഷിത കേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ സഹകരണത്തോടെ ശില്പശാല സംഘടിപ്പിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തുന്നതിനും ശാസ്ത്രീയ ഇടപെടലിലൂടെ ലഹരി ഉപയോഗം പ്രതിരോധിക്കുന്നതിനും സ്കൂൾ കൗൺസിലർമാരെ പ്രാപ്തരാക്കുകയാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം. തൊടുപുഴ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി പി എൻ നിർവഹിച്ചു.
ഇപ്പോഴത്തെ കേരളമല്ല, എല്ലാം ഡെവലപ്പ് ചെയ്തു, ടെക്നോളജി വളർന്നു വന്ന സമയത്ത് എല്ലാം വിരൽത്തുമ്പിലായ സ്ഥിതിക്ക് അതിനനുസരിച്ചുള്ള മാനസികമായിട്ടുള്ള വളർച്ചയും ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തും പരീക്ഷിക്കാനും എന്ത് പുതുതായിട്ട് കാണുന്ന സാധനം ആ, പരീക്ഷിക്കാനുള്ള ഒരു ആ, മാനസികാവസ്ഥയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. പണ്ട് കാലത്ത് ആലോചിക്കുകയാണെങ്കിൽ ശരിക്കും സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു നാല് മണി ഏഴ് മണി വരെ എല്ലാവരും കളിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ കയറുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലം അത് അങ്ങനെയല്ല. ശരിക്കും നല്ലൊരു ഫ്രണ്ട്സ് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. മറ്റുള്ള നമ്മൾ പല കാര്യങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ അതെല്ലാം മാ ഏഹ് കാലം മാറി അനുസരിച്ചിട്ട് എല്ലാം ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം മാറി. ഇപ്പം എല്ലാവരും മൊബൈലും അല്ലെങ്കിൽ ലാപ്ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. കളികളൊക്കെ വളരെ കുറവാണ്. ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ മൊബൈലിൽ എന്ത് കാര്യമൊന്നും അതിൽ പരീക്ഷകളിലൊക്കെ മാർക്ക് കുറയുകയൊക്കെ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രോബ്ലം കാണും. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരുടെ കൂട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് കളിയൊക്കെ നിർത്തി ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടു കഴിയുമ്പോൾ അതിനകത്ത് പ്രശ്നം കാണും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതായാലും സ്കൂളിൽ ഒത്തിരി ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാന്നുള്ളതാണ്. പക്ഷെ എന്റെ സൈഡിൽ ഞങ്ങൾക്ക് വേറെ സജഷൻ പറയാനുള്ളത് Students Initiative in Palliative Care എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ.
ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ നിഷ വി എ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാതല I C D S programme officer Manju P G, Idukki ജില്ലാ മാനസികാരോഗ്യ പരിപാടി nodal officer doctor Athira Chandran, child protection officer Jomet George, O R C psychologist Jacqueline Thankachan, ജില്ലാ ആശുപത്രി nursing superintendent Viji K N, P R O Merina George എന്നിവർ സംസാരിച്ചു. വനിതാ ശിശു വികസന വകുപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അറുപതോളം സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലർമാർ പരിശീലനം നേടി.